വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Gold and Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Motor വാഹന മേഖലയിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഓരോ വർഷവും കൂടി വരികയാണെന്ന് Nenmara M L A K Babu പറഞ്ഞു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. All Kerala Driving School Workers Union C I T U Pattambi R T O ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ തലയിൽ ഉദിക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കുകയല്ല സർക്കാരിന്റെ ജോലിയെന്നും K Babu M L A പറഞ്ഞു.
അവനവന്റെ വീട്ടിലൊരു വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഓടിക്കണമെങ്കിൽ ലൈസൻസ് എടുക്കണം എന്നാഗ്രഹിക്കുന്ന ഏതൊരു മനുഷ്യനും യാതൊരു വിധത്തിലുള്ള നിബന്ധനയോ നിർബന്ധമോ ഇല്ലാതെ തന്നെ നേരിട്ട് വരാനും അവർക്ക് ലൈസൻസ് എടുത്തു കൊടുക്കുക എന്ന ലേണിംഗ് ലൈസൻസും പിന്നീട് ലൈസൻസ് എടുത്തു കൊടുത്തു കൊടുക്കുക എന്ന ഒരു അധ്യാപകന്റെ, ഒരു പരിശീലകന്റെ പ്രവർത്തനം നടത്തി അതിൽ നിന്നുള്ളൊരു വരുമാനം കൊണ്ട് കുടുംബം ജീവിക്കുന്നവരാണ് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലുള്ള തൊഴിലാളികൾ. സ്വാഭാവികമായും ഡ്രൈവിംഗ് സ്കൂളിൽ മേഖല മാത്രമല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലെ മോട്ടോർ ആക്ട് ഭേദഗതി ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നതോടുകൂടി വലിയ തോതിലുള്ള മോട്ടോർ മേഖലയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഓരോ വർഷങ്ങൾ കഴിയുമ്പോഴും കൂടിക്കൂടി വരികയാണ്.
ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ സർക്കാർ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് All Kerala Driving School Workers Union C I T U Pattambi മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് pattambi സബ് റീജിയണൽ ഓഫീസിന്റെ മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. മേഖലാ പ്രസിഡന്റ് സി എസ് രവി അധ്യക്ഷത വഹിച്ചു. കൃഷ്ണദാസ്, റോഷൻ, ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.